എനർജിയുടെ രഹസ്യം എന്താ?
എനർജി രഹസ്യം ഞാനിപ്പോൾ അതിനെനിക്ക് എനിക്ക് എന്നെ എനിക്ക് ഇതിനോടുള്ള ഒരു താല്പര്യം, അമിതമായ താല്പര്യം, ഇത് ഈ പ്രസ്ഥാനം നിലനിന്ന് പോകണമെന്നുള്ള കർഷകരുടെ സ്നേഹം.
കർഷകരോട് അമിതമായ സ്നേഹം.
അപ്പം ഞാനൊരു കൃഷിക്കാരൻ്റെ മകനാണ്. ഞാൻ കൃഷി കൊണ്ട് ജീവിക്കുന്നവനാണ്. ഇന്നും കൃഷി ചെയ്താണ് ജീവിക്കുന്നത്. പച്ചക്കറികളൊന്നും ഇന്നും ഞാൻ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാറില്ല. എല്ലാം എൻ്റെ സ്വന്തം കൃഷിയാണ്. ഒരു തരം ഇരുന്നൂറ് രൂപ, രണ്ട് തരം ഇരുന്നൂറ്, ഇരുന്നൂറ്റി ഒന്ന് രൂപ, ഇരുന്നൂറ്റി ഒന്ന് രൂപ രണ്ട് തരം.
ബേബിച്ചേട്ടനാണ് ലേലം എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉവ്വ്.
അപ്പം ബേബിച്ചേട്ടന് ഇതിൻ്റെ ഭാരവാഹി വല്ലതുമാണോ?
ബേബിച്ചേട്ടൻ ഇപ്പോൾ നിലവിലെ വൈസ് പ്രസിഡന്റാണ്. ഇതിൻ്റെ ആരംഭകാലങ്ങളിൽ അതിൻ്റെ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുമായിരുന്നു. എങ്കിൽ പോലും ഈ വയസ്സ് എൺപത് കഴിഞ്ഞെങ്കിൽ പോലും ഒരു ചുറുചുറുക്കോടുകൂടി കൊച്ചു പിള്ളേരെ പോലെ രാവിലെ അഞ്ച് അഞ്ചരയാവുമ്പോൾ ഇവിടെ എന്നോടൊപ്പം എത്തിച്ചേർന്ന് ആ ലേലം തീരുന്നത് വരെ അത്രമാത്രം പ്രയത്നിക്കുന്നൊരു മനുഷ്യനാണ് അദ്ദേഹം. അത് ഈ പ്രസ്ഥാനത്തിൻ്റെ ഒരു വലിയ സൗഭാഗ്യമാണത്. അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഈ പ്രസ്ഥാനത്തിൽ അതിൻ്റെ ജീവാത്മാവും പരമാത്മാവുമായി പ്രവർത്തിക്കുന്നതാണ് നമ്മുടെ ബേബിച്ചേട്ടൻ.
ബേബിച്ചേട്ടാ, ബേബിച്ചേട്ടനാണല്ലോ ഈ പ്രസ്ഥാനം തുടങ്ങി വയ്ക്കുന്നത്.
അതെ, ഞാനവിടെ കൂടിയാണ്.
അല്ല, ബേബിച്ചേട്ടനും ബേബിച്ചേട്ടൻ അന്ന് സെക്രട്ടറി അല്ലായിരുന്നോ?
അതെ,
ആ, എത്ര വർഷം മുമ്പായി ഈ പ്രസ്ഥാനം ആരംഭിച്ചേ?
രണ്ടായിരത്തി അഞ്ചിലാണ് തുടങ്ങി വെച്ചത്. ഈ ഒരു സൊസൈറ്റിയായിട്ട് രൂപീകരിച്ചു.
സൊസൈറ്റിയായിട്ട് രൂപീകരിച്ചേ. അന്ന് ആരായിരുന്നു പ്രസിഡന്റ്?
അത് രണ്ടായിരത്തി അന്ന് ഇ പി എബ്രഹാമും ഞാനുമായിരുന്നു.
ആ, സെക്രട്ടറിയും പ്രസിഡന്റും ആയിരുന്നു അല്ലേ?
അതെ അതെ.
അന്ന് എങ്ങനെയുണ്ടായിരുന്നു ഇവിടുത്തെ പ്രവർത്തനങ്ങൾ?
അന്ന് പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ചെറുതായിട്ടുള്ളതല്ലേ ഉള്ളൂ. അന്ന് നമുക്ക് ലേലമല്ലല്ലോ. അപ്പോൾ ഇപ്പോൾ സാധനങ്ങൾ കൊണ്ടുവന്നാൽ മൊത്തമായിട്ട് നമ്മൾ വാങ്ങിയിട്ട് അത് മറിച്ച് വിറ്റിട്ട് അതിന് അഞ്ച് ശതമാനം കമ്മീഷൻ എടുത്തിട്ട് ബാക്കി കൃഷിക്കാർക്ക് കൊടുക്കുക.
ലേലമല്ല, അന്ന് ലേലമില്ലായിരുന്നു.
അന്ന് ലേലമില്ല. ലേലമായിട്ട് തുടങ്ങിയത് രണ്ടായിരത്തി ഒൻപതിലാണ്.
അത് അത് എന്താ പിന്നെ ലേലമായിട്ട് തുടങ്ങാൻ കാരണം?
തുടങ്ങാൻ കാരണം ഈ മറ്റേ പ്രസ്ഥാനം നിന്നുപോയി. ഇത് ഈ സൊസൈറ്റിയായിട്ട് രൂപീകരിച്ചിട്ട് അത് നമുക്ക് മൂലധനമില്ല. ഈ നമുക്കിട്ട് പൈസ നമ്മുടെ ഈ മൂലധനമായിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ആ പൈസ മറിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് എന്നാൽ അതങ്ങ് തന്നെ നിന്നുപോയി. പിന്നെ ഇവിടെ വന്ന പഞ്ചായത്ത് കമ്മിറ്റി ഇത് ലേല ലേല മാർക്കറ്റായിട്ട് തുടങ്ങണം എന്നുള്ള രീതിയിൽ അന്ന് കാക്കൂരും പണ്ടപ്പുള്ളിലൊക്കെ ലേലം തുടങ്ങി. അത് കണ്ടുകൊണ്ട് നമുക്കും അങ്ങനെ ലേല മാർക്കറ്റ് തുടങ്ങണം എന്നുള്ള ഒരു ആവശ്യം ഉന്നയിച്ചു. അപ്പോൾ ഞങ്ങളതിൽ പണ്ടപ്പുള്ളിലും കാക്കൂരൊക്കെ ലേല മാർക്കറ്റിൽ പോയി അത് അതിൻ്റെ നടത്തിപ്പ് എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി. അതിനുശേഷം നമ്മളിവിടെ തുടങ്ങി.
ബേബിച്ചേട്ടൻ ഇപ്പം എത്ര വയസ്സായി?
എനിക്കിപ്പോൾ എൺപത് വയസ്സ് കഴിഞ്ഞു.
ഇപ്പം ഈ ലേലം തുടങ്ങുമ്പോൾ മുതൽ ബേബിച്ചേട്ടന് സജീവമായിട്ട് മുഴുവൻ ലേലം വിളിക്കുന്ന ബേബിച്ചേട്ടൻ തന്നെയാണ്.
ആ അതെ അതെ.
ഇതിൻ്റെ ഒരു എനർജിയുടെ രഹസ്യം എന്താ?
എനർജി രഹസ്യം ഞാനിപ്പോൾ അതിനെനിക്ക് എനിക്ക് എന്നെ എനിക്ക് ഇതിനോടുള്ള ഒരു താല്പര്യം, അമിതമായ താല്പര്യം, ഇത് ഈ പ്രസ്ഥാനം നിലനിന്ന് പോകണമെന്നുള്ള കർഷകരുടെ സ്നേഹം.
കർഷകരോട് അമിതമായ സ്നേഹം.
അപ്പം ഞാനൊരു കൃഷിക്കാരൻ്റെ മകനാണ്. ഞാൻ കൃഷി കൊണ്ട് ജീവിക്കുന്നവനാണ്. ഇന്നും കൃഷി ചെയ്താണ് ജീവിക്കുന്നത്. പച്ചക്കറികളൊന്നും ഇന്നും ഞാൻ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാറില്ല. എല്ലാം എൻ്റെ സ്വന്തം കൃഷിയാണ്.
രാവിലെ ഒരു ദിവസം ലേലം എപ്പോഴാണ് തുടങ്ങുന്നത്? നമ്മളിവിടെ ഒൻപത് മണിക്ക് തുടങ്ങി ഏകദേശം ഏത് സമയത്ത് തീരും?
ഒൻപത് മണിക്ക് തുടങ്ങും. ഇപ്പം വളരെ കുറവല്ലേ, കുറവായതുകൊണ്ട് ഒരു രണ്ട് മൂന്ന് മണിയാകുമ്പോൾ തീരും.
ഏറ്റവും നല്ല സീസൺ ഏത് സമയത്താണ്?
നല്ല സീസൺ ആ സമയത്ത് പറഞ്ഞാൽ അത് കഴിഞ്ഞ് ഇനി ഒരു ഓണമൊക്കെ കഴിഞ്ഞ് തിരക്കുകൾ കൂടി കൂടി വരും.
അന്ന് ആ സമയത്ത് എപ്പം തീരും?
ആറ് മണി വരെ എല്ലാവരും ചെയ്തിട്ടുണ്ട്. ആരും ആറ് മണി വരെ.
അന്നേരം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുമോ?
ഇല്ലല്ല, ഭക്ഷണം കഴിക്കാൻ പോകില്ല.
ഭക്ഷണം കഴിക്കാൻ പോയില്ല.
കൂടെ നിൽക്കുന്ന ആളുകളെ ഭക്ഷണം കഴിക്കാൻ വിടുകയില്ല, അദ്ദേഹമായിട്ട് കഴിക്കുകയില്ല.
അതുകൊണ്ട് ബേബിച്ചേട്ടൻ്റെ കൂടെ
ആ ഒരു നാരങ്ങാ വെള്ളം മേടിച്ചു കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുപോലും വിലക്കുന്ന ഒരു സ്വഭാവമാണ് പുള്ളിയുടെ.
അപ്പം ബേബിച്ചേട്ടൻ്റെ കൂടെ കൂടെ കൂടിയാൽ ഭക്ഷണം പോലും കിട്ടിയില്ല കിട്ടിയില്ല അപ്പം
നിർബന്ധ കിട്ടിയാല കിട്ടിയാല നിർബന്ധ നിർബന്ധപൂർവ്വം ഇപ്പോൾ ഒരു നാരങ്ങാ വെള്ളം കൊടുപ്പിക്കുന്നുണ്ട് ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോൾ. അത് നിർബന്ധപൂർവ്വമാണ്.
അല്ല, അതൊന്നും എനിക്ക് താല്പര്യമില്ല.
ആ താല്പര്യമില്ല താല്പര്യമില്ല, സത്യമല്ല.
താല്പര്യമില്ല.
കാരണം എനിക്ക് നേരെ തീർക്കണം. അപ്പോൾ ഈ കച്ചവടക്കാരൊക്കെ നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കാനൊക്കെ പോയി കഴിയുമ്പോൾ ചിലപ്പോൾ കച്ചവടക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അവർ മാറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വില കുറഞ്ഞ് പോയി വരും. അപ്പോൾ അത് നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല.
നമ്മുടെ ഈ മാർക്കറ്റിനെ പിടിച്ചു നിർത്തുന്നത് കച്ചവടക്കാരല്ലേ?
കച്ചവടക്കാർ വേണമല്ലോ.
വേണം,
കച്ചവടക്കാരില്ലാണ്ട് കൃഷിക്കാർക്ക് എന്തുണ്ടാക്കിയാലും, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ മാർക്കറ്റ് തുറന്നിട്ട് വന്നത്. കച്ചവടക്കാരില്ലെങ്കിൽ പിന്നെ കൃഷിക്കാർക്ക് പ്രയോജനമില്ല.
പ്രയോജനമില്ല. ഇപ്പം ഇത് നമ്മളിവിടെ ഇടനിലയില്ലാതെ നേരിട്ട് തന്നെ കർഷകർക്ക് സാധനങ്ങൾ ഇവിടെ എത്തിച്ചു തരുന്നത് നേരിട്ട് തന്നെ ലേലം വിളിക്കുക അല്ലേ?
കൃഷിക്കാരും കച്ചവടക്കാരും ഒരേ രീതിയിലാണ്. അതെ, ലേലം
അപ്പോൾ അതിനകത്ത് അഞ്ച് ശതമാനം നിങ്ങൾ സൊസൈറ്റിക്ക് എടുക്കും, പ്രവർത്തന ഫണ്ടിലേക്ക്.
സൊസൈറ്റികൾ
അപ്പം അതിൻ്റെ ഏതാണ്ട് എത്ര ശതമാനം നിങ്ങൾ തിരിച്ചു കൊടുക്കുന്നില്ല കർഷകർക്ക്?
രണ്ട് ശതമാനം തിരിച്ചു കൊടുക്കേണ്ടത്
തിരിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ഈ ലാഭവിഹിതത്തിൻ്റെ
ലാഭം.
വാർഷിക ബോണസായിട്ട്
വാർഷിക ബോണസായിട്ട് തിരിച്ചു കൊടുക്കുന്നുണ്ട് അല്ലേ?
അപ്പോൾ കോവിഡ് കാലത്ത് മൂന്ന് ശതമാനം കൊടുത്തു.
മൂന്ന് ശതമാനം കൊടുത്തു. ബേബിച്ചേ ബേബിച്ചേട്ടൻ്റെ എത്ര കുട്ടികളാണ്?
എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്.
രണ്ട് പെൺകുട്ടികളാണ്. അവരെന്തെടുക്കുന്നു?
അവർ രണ്ടുപേരും കല്യാണം കഴിച്ചു വിട്ടു.
കല്യാണം കഴിച്ചു വിട്ടു. അപ്പം ബേബിച്ചേട്ടന് തന്നെയാണോ?
ഞങ്ങൾ രണ്ട് ആ രണ്ട്
രണ്ടുപേരും രണ്ടുപേരും തന്നെയാണ്. ഈ ബേബിച്ചേട്ടൻ്റെ പിന്തുണ എങ്ങനെയുണ്ട് നമ്മുടെ ഈ സൊസൈറ്റിയുടെ പ്രവർത്തനത്തിന്?
ബേബിച്ചേട്ടൻ്റെ പിന്തുണ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു മകള് വർഷങ്ങളായിട്ട് വിദേശത്താണ്. വർഷത്തിലെ ഒരു ആറ് മാസം അദ്ദേഹം അവിടെ പോയി നിൽക്കുന്നതാണ് മകളുടെ ഏരിയ. പക്ഷേ ഈ പ്രസ്ഥാനത്തിലൊരു സജീവമായതിനു ശേഷം പുള്ളി അങ്ങോട്ടുള്ള പോക്ക് വേണ്ടാന്ന് വെച്ചു. പുള്ളി ഇതിനകത്ത് സന്തോഷം കണ്ടെത്തുക. കാരണം പുള്ളി പറഞ്ഞത് തന്നെ ഈ പാരമ്പര്യമായി കൃഷിക്കാരാണ്. ഇന്നും പുള്ളി ഈ എൺപത് വയസ്സിലും മിച്ചമുള്ള സമയം മുഴുവൻ കാർഷിക മേഖലയിൽ അധ്വാനിക്കുവാണ്. അപ്പോൾ ഒരു ഈ കർഷ കർഷകൻ്റെ ഒരു പ്രസ്ഥാനത്തോടുള്ള അമിതമായ ഒരു സ്നേഹമാണ് പുള്ളിനെ ഇതിനകത്ത് നിലനിർത്തുന്നത്.
നമുക്ക് ലേലം തുടങ്ങാറായോ?
അല്ല, ഒൻപത് മണിയായാൽ
ഒൻപത് മണിയാകും അല്ലേ? ഇപ്പം സമയം എട്ടേ മുക്കാലായി അല്ലേ?
എട്ടേ മുക്കാലാവും.
എട്ടേ മുക്കാലാവുന്നു.
ഉടനെ തുടങ്ങും.
ഉടനെ തുടങ്ങും. ഇപ്പം ബേബിച്ചേട്ടന് ഈ പുതിയ തലമുറയോട് ഈ കാർഷിക മേഖലയിൽ നിന്ന് എല്ലാവരും അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ആ അതെ അതെ,
ഇപ്പം പുതിയ തലമുറയൊന്നും കാർഷിക മേഖലയിലേക്ക് വരുന്നില്ല.
വരുന്നില്ല.
അവരോട് എന്ത് നിർദ്ദേശമാണ് പറയാനുള്ളത്?
അല്ല, അവരോട് പറയാനുള്ളത് എനിക്ക് കാർഷിക മേഖലയിലേക്ക് തിരിച്ച് വരണം എന്നുള്ളതാണ്. കാരണം എപ്പോഴും മനുഷ്യന് ആരോഗ്യം ഉണ്ടാകുന്നതും മനുഷ്യന് സന്തോഷം കിട്ടുന്നതും എപ്പോഴും കാർഷിക മേഖല തന്നെയാണ്. പക്ഷേ വിറ്റഴിക്കാനുള്ള ഒരു അവസരം കൂടി കിട്ടണം.
പിടിച്ചു നിൽക്കണം.
അതെ, സർക്കാരതിന് എന്തെങ്കിലും ചെയ്യേണ്ടതാണ്.
അതിന് സർക്കാർ എന്ത് കാര്യങ്ങളൊക്കെ ചെയ്യണം?
പക്ഷേ നമുക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഒരു സർക്കാർ, എന്ന് പറഞ്ഞാൽ പ്രാദേശിക സർക്കാരായാലും മറ്റു സംസ്ഥാന സർക്കാരായാലും ഒരു ഉപകാരവും ഞങ്ങൾക്ക് ചെയ്തിട്ടില്ല.
ഇതുവരെ ഈ രണ്ടായിരത്തി അഞ്ച് മുതൽ ഇന്ന് വരെ ഒരു സഹായവും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടില്ല.
ഇല്ല. പിന്നെ രണ്ടായിരത്തി അഞ്ച് മുതൽ തുടങ്ങി അഞ്ച് തുടങ്ങുമ്പോൾ അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് രണ്ട് മുറികളും അതിന് ഞങ്ങൾക്ക് വേണ്ട സാമഗ്രികൾ, അതായത് മേശ, കസേര, ത്രാസ് വരെ ഞങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നു. ഈ രണ്ട് മുറികളും ഒരു വാടകയും കൂടാതെ തന്നു.
അന്നത്തെ പ്രസിഡന്റ് പേരെന്ന് പറഞ്ഞേ?
പി എം സ്കറിയ
ആ, കൂത്താട്ടുകുളം പഞ്ചായത്തായിരുന്നു അല്ലേ?
കൂത്താട്ടുകുളം പഞ്ചായത്ത് പ്രസിഡന്റ്.
ഇപ്പം ഇത് മുനിസിപ്പാലിറ്റിയായി അല്ലേ?
മുനിസിപ്പാലിറ്റി ആയ ഇപ്പോൾ മുനിസിപ്പാലിറ്റി ആയി.
ഇപ്പം മുനിസിപ്പാലിറ്റിയായി.
രണ്ടായിരത്തി ഒൻപതിൽ ലേല മാർക്കറ്റായിട്ട് തുടങ്ങുമ്പോൾ അന്നത്തെ പ്രസിഡന്റ് വസുമതിയമ്മ ടീച്ചറായി.
ലേല മാർക്കറ്റ് തുടങ്ങുമ്പോഴും അന്നും നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നോ?
അതെ. ഇല്ല, അന്ന് സൗജന്യമാണ്. അന്ന് കൂടുതൽ വാടകയില്ലായിരുന്നു. അന്ന് സൗജന്യമായിട്ട് തന്നിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇങ്ങനെ ഈ കെട്ടിടം ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം ആദ്യം സൗജന്യമായിരുന്നു, പിന്നീട് ഒരു ചെറിയ വാടക ഞങ്ങളോട് വാങ്ങിക്കുന്നുണ്ട്.
ഇപ്പം ചെറിയ വാടക വാങ്ങിക്കുന്നുണ്ട്.
ഉണ്ട്,
ആ, എന്നാലും നമ്മുടെ ഈ പ്രസ്ഥാനം ലാഭകരമായിട്ട് മുന്നോട്ട് പോകണ്ടോ? ഇപ്പോൾ മുന്നോട്ട് പോകുന്നുണ്ട്.
ലാഭകരമായിട്ട് തന്നെ മുമ്പോട്ട് പോകും.
കർഷകരൊക്കെ എന്ത് പറയുന്നു?
കർഷകരുടെ നല്ല അഭിപ്രായമുണ്ട്. ഓരോ അത് ഞങ്ങൾ ഓരോ പൊതുയോഗത്തിലും എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യരും ഇന്ന് വരെ ഇന്ന് വരെ ഒരു വിമർശനമായിട്ട് ഇന്നുവരെ പറഞ്ഞിട്ടില്ല. അത് പറയണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. അവരുടെ നിർദ്ദേശങ്ങളും വിമർശനങ്ങളുമാണല്ലോ ഞങ്ങൾക്ക് ഒരു മുമ്പോട്ട് പോകുന്നുള്ള താല്പര്യം ഉണ്ടാവുന്നത്. അതവരോട് പറയുന്നില്ല.
ഇപ്പോൾ ഈ സൊസൈറ്റിയുടെ പ്രവർത്തനം സുഗമമായിട്ട് പോകുന്നതിനും കർഷകർക്ക് ഗുണം കിട്ടുന്നതിനും വേണ്ടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാ ചെയ്താൽ ഇത് നല്ല രീതിയിൽ കർഷകർക്ക് ഗുണം കിട്ടും?
അല്ല, അവർക്ക് ഞാൻ എന്തെങ്കിലും ഒരു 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 ബോണസായിട്ടോ അല്ലെങ്കിൽ ഒരു ഒരു സബ്സിഡി ആയിട്ടോ എന്തെങ്കിലും ഒരു സഹായം, അതായത് ഇപ്പോൾ അവരിവിടെ കൊണ്ടുവരുന്നതിന് ഇപ്പോൾ അല്ലെങ്കിൽ ഇവിടെ കൊണ്ടുവരുന്നതിന് വണ്ടിക്കൂലി ഇനത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു സഹായം സർക്കാരിൽ നിന്ന് കിട്ടിയാൽ നല്ലതാണ്. ഇന്നിപ്പോൾ ഞങ്ങളിവിടെ ഇതിനകത്ത് ഇവിടെ സി സി ടി വി, മൂന്ന് സി സി ടി വി ഉണ്ട്, മറ്റുള്ള എല്ലാ സാമഗ്രികളുണ്ട്. ഇതെല്ലാം ഞങ്ങൾ സ്വന്തമായിട്ട് എഴുതി തരണതാണ്.
അതിനൊന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് സഹായമൊന്നും കിട്ടിയിട്ടില്ല.
ഒരു സഹായം കിട്ടിയിട്ടില്ല.
അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ മാർക്കറ്റിൻ്റെ വാടകയൊക്കെ വാടകയൊക്കെ കുറച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഗുണകരമല്ലേ?
അപ്പോൾ അത് ഗുണപരമാണ്. ഇപ്പോൾ അത് അമിതമായ വാടക ഇപ്പോൾ ഈടാക്കുന്നൊന്നുമില്ല.
ഇല്ല, ഒരു നാമമാത്രമായിട്ടുള്ളൂ.
ഇല്ല, അത് അത്രേ ഉള്ളൂ. അത് അത് അതൊരു സഹായമാണ്.
അപ്പോൾ അതൊരു സഹായമല്ലേ, മുനിസിപ്പാലിറ്റിയുടെ സഹായമല്ലേ?
അതെ,
അതുപോലെ മുനിസിപ്പാലിറ്റിയുടെ പിന്തുണയില്ലേ ഈ പരിപാടികൾക്ക്?
മുനിസിപ്പാലിറ്റിയുടെ പിന്തുണ എന്ന് പറഞ്ഞാൽ പിന്തുണ ഉണ്ടെന്ന് ഇല്ലെന്ന് നമുക്ക് പറയേണ്ട കാര്യമില്ല. കാരണം അവരുടെ സ്ഥലം, അവരുടെ കെട്ടിടം, അപ്പോൾ ചെറിയ വാടക, അപ്പോൾ ഒരു പിന്തുണയല്ലേ.
അതെ, തീർച്ചയായിട്ടും. ബേബിച്ചേട്ടന് രാവിലെ എപ്പം വരും ഈ മാർക്കറ്റിൽ?
ഒരു അഞ്ചരയാകുമ്പോൾ
രാവിലെ അഞ്ചരയാകും വരും. വൈകിട്ട് ഏത് സമയത്താണ് പോണേ?
എല്ലാം കഴിഞ്ഞ് ഒരു ചിലപ്പോൾ സന്ധ്യ കഴിഞ്ഞ് പോയിട്ടുണ്ട്, ചിലപ്പോൾ സന്ധ്യയ്ക്ക് മുമ്പ് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മാർക്കറ്റിൻ്റെ പ്രവർത്തനം തലേദിവസം തുടങ്ങിയല്ലേ?
ചിലപ്പോൾ നടക്കും.
തലേദിവസം ഏത് സമയത്താണ് തുടങ്ങുന്നത്?
ചിലപ്പോൾ നാല് മണിക്ക്, നാല് നാലരയ്ക്ക് തുറക്കും. അപ്പോൾ നാലര മുതൽ സാധനങ്ങൾ കൊണ്ട് വയ്ക്കാം. ഏഴ് മണി വരെ
ഏഴ് മണി വരെ ഉണ്ട്. അപ്പോൾ ആ സമയത്ത് ആ കർഷകർക്ക് ഇവിടെ സാധനങ്ങൾ എത്തിച്ചു തരാം അല്ലേ?
തിരിച്ച്
അപ്പോൾ ഈ കർഷകർക്ക് സാധനങ്ങൾ എത്തിച്ചു കഴിയുമ്പോൾ നമ്മൾ എപ്പോഴാണ് പൈസ കൊടുക്കുന്നത്?
പൈസ തുറക്കുന്നത് ഇന്ന് നാല് മണി വരെ കൊടുക്കും.
ആ ലേലം.
അതായത് നമ്മൾ ലേലം ചെയ്ത് ബില്ല് വന്ന് ബില്ല് കമ്പ്യൂട്ടറിൽ കയറി കഴിഞ്ഞാൽ പൈസ കൊടുക്കാം. അത് അങ്ങനെ കൊടുക്കും. അത് വാങ്ങിക്കാത്തവർക്ക് നാളെ പത്ത് മുതൽ ഒരു മണി വരെ പൈസ കൊടുക്കും.
ഇപ്പം ഈ ഇതുപോലെയുള്ള മാർക്കറ്റുകൾ നമ്മളെല്ലാ പഞ്ചായത്തുകളിലും തുടങ്ങിയാൽ ഗുണകരമാകുമോ?
എല്ലാ പഞ്ചായത്തുകളും തുടങ്ങിയാൽ ഗുണകരമാകും. പക്ഷേ തുടങ്ങി പലയിടത്തും തുടങ്ങിയിട്ടുണ്ടെങ്കിലും അതെങ്കിലും വിജയിച്ചു വരുന്നില്ല. ഇന്നിപ്പോൾ നം
അതെന്താ കാരണം വിജയിക്കാത്തതിൻ്റെ കാരണം?
അതവിടെ ഒരുപക്ഷെ അത് ആൾക്കാർക്കത് ഒരു വിശ്വാ കൂത്താട്ടുകുളം മാർക്കറ്റിനെ പറ്റി ഒരു വിശ്വാസ്യത ഇവിടുത്തെ സമീപ പ്രദേശങ്ങളിലുള്ള കൃഷിക്കാർക്കും ഇവിടുത്തെ കച്ചവടക്കാർക്കൊക്കെ ഉണ്ട്. അതുകൊണ്ട് കച്ചവടക്കാരും കൃഷിക്കാരും കൂടുതൽ ഉൽപ്പന്നങ്ങൾ ഇങ്ങോട്ടാണ് കൊണ്ടുവരുന്നതെങ്കിൽ മറ്റുള്ളവർ ചിലപ്പോൾ കൂടുതൽ വിജയിക്കണമെന്നില്ല. അപ്പോൾ ഈ ഇവിടെ അടുത്ത ഇയാൾ തുടങ്ങിയ ഉഴവൂരുണ്ട്, ഇപ്പോൾ ഇലഞ്ഞിയിൽ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും വിജയിക്കുമെന്ന് തോന്നുന്നില്ല. പാലക്കഴയുണ്ട്, പാലക്കഴ പാലക്കഴയാണെങ്കിലും കാര്യമായും കച്ചവടം അവിടെ ഇല്ല.
ഇത് കർഷകരുടെ ഒരു കൂട്ടായ്മയല്ലേ?
ഇത് കർഷകരുടെ കൂട്ടായ്മ
ആ കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകുന്ന ഒരു നല്ല കമ്മിറ്റിയുണ്ട് അല്ലേ?
ഉണ്ട്.
അതുകൊണ്ടല്ലേ ഈ പ്രസ്ഥാനം വിജയിച്ചേക്കുന്നത്.
അതെ, അതിനകത്ത് ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രസിഡന്റ് തന്നെയാണ്, ജോയിക്കുട്ടി സിംഗ്.
അപ്പം പ്രസിഡൻ്റിൻ്റെ പേരെങ്ങനെയായിരുന്നു? ആ ജോയിക്കുട്ടി സാറ്. അപ്പം ഈ ജോയിക്കുട്ടി സാറിന് ശക്തമായ പിന്തുണയാണ് നിങ്ങളെല്ലാം നൽകുന്നത്.
പിന്തുണയാണ്. അതെ, ഇതിന് ഇതിന് നേതൃത്വം ഇതിന് മുമ്പോട്ട് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് പ്രധാനമായും നിൽക്കുന്നത് ജോയിക്കുട്ടിയുടെ പിന്തുണയാണ്
അതായത് ആ അപ്പം ഈ പിന്നെ മുൻ പ്രസിഡന്റും, അതായത് രണ്ടായിരത്തി അഞ്ചില് ഈ പ്രവർത്തനം ആരംഭിച്ചപ്പോഴുണ്ടായിരുന്ന പ്രസിഡന്റും സെക്രട്ടറിയും ഇന്നും സജീവമായിട്ട് തന്നെ ഈ പ്രസ്ഥാനത്തിൽ നിലനിൽക്കുന്നു.
നടക്കുന്നത്.
അതുതന്നെയാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ വിജയം അല്ലേ?
അതെ,
നിങ്ങളുടെ പിന്നെ ഒത്തൊരുമയോടുള്ള പ്രവർത്തനം, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അല്ലേ?
ഒത്തിരി ഇവിടെ കക്ഷിയില്ല, രാഷ്ട്രീയമില്ല, മതമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. അതാണ് എല്ലാവരും എല്ലാവരും പിന്തുടരുന്നത്.
അത്രേ.
അതായത് നമ്മുടെ ഈ സൊസൈറ്റികളുടെയൊക്കെ വിജയത്തിൻ്റെ കാരണം നിങ്ങളുടെ പ്രവർത്തനം കണ്ടുപഠിക്കണം അല്ലേ?
അതെ, അത് ഞങ്ങൾ ഞങ്ങൾക്ക് അങ്ങനെയാണ്, ഞങ്ങൾ നിഷ്പക്ഷമായിട്ടാണ് ഇതിൻ്റെ പ്രവർത്തനം. ഇത് ഞങ്ങൾ ഞങ്ങൾക്ക് എപ്പോഴും ഞങ്ങൾ ഇവിടുത്തെ കൃഷിക്കാരുടെ കൃഷിക്കാർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള വേദി വേണം. അത് നല്ല വേദി വേണം. അവർക്ക് വില, ന്യായമായ വില കിട്ടണം. ഇത്രേ ഞങ്ങൾക്കുള്ളൂ.
സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നു,
ഇത് ചെയ്യുന്നു. പക്ഷേ സർക്കാർ എന്തെങ്കിലും ചെയ്യുന്നതാണ്, പക്ഷെ ഒന്നും ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല. അതിന് പകരം നിങ്ങളത് ഏറ്റു ചെയ്യുന്നു.
ഞങ്ങളേറ്റെടുത്ത് ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ചെയ്യാവുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. അത് ചാരിറ്റി പ്രവർത്തനങ്ങൾ പോലും ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും ഇനിയും കർഷകർക്ക് വേണ്ട ധാരാളം നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ബേബിച്ചേട്ടനെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇരുപത്തിയാറ് രൂപ ഇരുപത്താറ് മുന്നൂറ്റി ഇരുപത്തിയഞ്ച് നാനൂറ്റി മുപ്പത്തിനാല് മുപ്പത് രൂപ മുപ്പത് രൂപ.
കർഷകർക്ക് ഏറെ ആശ്വാസവും അഭയമായിക്കൊണ്ടിരിക്കുന്ന കൂത്താട്ടുകുളം കർഷക ചന്തയെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് രണ്ടെണ്ണം ചെയ്തിരുന്നു. ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്നത് ബേബിച്ചേട്ടൻ്റെ ജീവിത അനുഭവങ്ങളും ഈ ലേല മാർക്കറ്റിന് വേണ്ടി അദ്ദേഹം തൻ്റെ ജീവിതം ഉഴിഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ്. തീർച്ചയായിട്ടും ഈ ലേലച്ചന്ത ആരംഭിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ചൊക്കെ ബേബിച്ചേട്ടൻ ഇതിനകത്ത് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ സൊസൈറ്റിയുടെ ആദ്യകാല പ്രസിഡന്റിൻ്റെയും ഒരു വർഷം മുമ്പ് ചാർജ് എടുത്ത സെക്രട്ടറിയുടെയും അനുഭവ കഥകളുമായിട്ട് നമ്മൾ അടുത്ത വീഡിയോ ഉടനെ ചെയ്യുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.